ചേർപ്പ് ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ സി.സി. മുകുന്ദൻ എംഎൽഎ പ്രഖ്യാപനം നടത്തി.
അപ്പൊ എന്നോട് പ്രസിഡന്റ് പറഞ്ഞത്, എല്ലാ മേഖലയിലും ശുചിത്വത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ ആരംഭിച്ചിരുന്നു. എല്ലാ അതിന് പലർക്കും ചില നടപടികളും അതിന്റെ തീരുമാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന മേഖലയിൽ നിന്ന് എത്ര പേർ ഈ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ആവശ്യമായ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടാനും ബന്ധപ്പെടാനും ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ഇത്തരം കൂടുതൽ വനിതാ പ്രവർത്തകർ എത്തിച്ചേരാനുള്ള സാഹചര്യം ഉണ്ടായത്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മാലിന്യമുക്ത നവകേരളമായി മാറണമെന്നുള്ള പ്രതിജ്ഞയോടുകൂടി സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ആകമാനം തന്നെ, മാത്രമല്ല സംഘടനകൾ, വ്യക്തികൾ, പൊതുസ്ഥാപനങ്ങൾ എല്ലാവരും വലിയ ശക്തിയോടുകൂടി ഇടപെടലോടുകൂടി മുന്നോട്ട് പോയിട്ടാണ് വലിയ ചാരിതാർത്ഥ്യത്തോടും ആഹ്ലാദത്തോടും കൂടി നമ്മൾ ഇന്ന് ഈ ദിനം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രഖ്യാപനം നമ്മുടെ സംസ്ഥാനം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം മറ്റെല്ലാം കൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ ശോചനീയാവസ്ഥയാണ് നിലവിൽ മുന്നോട്ട് പോയി നിൽക്കുന്നത്. നമ്മളൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ആരാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ മികച്ച വാർഡുകൾക്കുള്ള പുരസ്കാരം സി.സി. മുകുന്ദൻ എംഎൽഎ സമ്മാനിച്ചു. മികച്ച വാർഡുകളായി യഥാക്രമം 20, 8, 13 വാർഡുകൾ കരസ്ഥമാക്കി. തുടർന്ന് മികച്ച വീടിനും സ്ഥാപനത്തിനും ഹരിത അയൽക്കൂട്ടത്തിനും ഹരിത വിദ്യാലയത്തിനും മികച്ച ഹരിതകർമ്മ സേനയ്ക്കും മികച്ച ഹരിത ടൗണിനും മികച്ച ഹരിത പൊതുയിടത്തിനുമുള്ള സമ്മാനങ്ങളും എംഎൽഎ കൈമാറി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.വി. മുംതാസ് പഞ്ചായത്ത് തല പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷ ഹസീന അക്ബർ, പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് സിന്ധു രാജൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എൻ. സുരേഷ്, മെമ്പർമാരായ വിദ്യ രമേശ്, പി.സി. പ്രഹ്ലാദൻ, ഉണ്ണികൃഷ്ണൻ, ശ്രുതി ശ്രീശങ്കർ, കെ.ബി. പ്രജിത്ത്, ജയ, അൽഫോൺസ പോൾസൺ, സുനിത ജിനു, ധന്യ സുനിൽ, സിനി പ്രദീപ്, പ്രിയലത പ്രസാദ് എന്നിവർ പങ്കെടുത്തു.